കോട്ടയം സീറ്റിനായി kerala congressിൽ പിടിവലി തുടരുന്നു. സ്ഥാനാർത്ഥിയാകാൻ ഏറ്റവും യോഗ്യൻ താനെന്നും ആഗ്രഹം പി ജെ ജോസഫിനെ അറിയിച്ചെന്നും കെ എം മാണിയുടെ മരുമകൻ എം പി ജോസഫ് ട്വന്റി ഫോറിനോട് പറഞ്ഞു. മുസ്ലിം ലീഗിന്റെ മൂന്നാം സീറ്റ് ആവശ്യത്തിൽ അന്തിമ തീരുമാനം ഈ മാസം പതിനാലിനെന്ന് U D F convener M Vasan പറഞ്ഞു. പാലക്കാട് മണ്ഡലത്തിൽ ബി ജെ പി തെരഞ്ഞെടുപ്പ് പ്രചാരണം തുടങ്ങുകയും ചെയ്തു.
ആകെയുള്ള ഒരു സീറ്റിൽ സ്ഥാനാർത്ഥിയാകാൻ നേതാക്കൾ തമ്മിലുള്ള പോര് തുടരുകയാണ്. പി സി തോമസ് അടക്കമുള്ളവർ സ്ഥാനാർത്ഥിത്വ മോഹം തുറന്നു പറഞ്ഞതിന് പിന്നാലെയാണ് കെ എം മാണിയുടെ മരുമകനും ആഗ്രഹം പരസ്യമാക്കിയത്. സ്ഥാനാർത്ഥിയാകാൻ ഏറ്റവും കൂടുതൽ യോഗ്യത തനിക്കെന്ന് M P Joseph.
P J Joseph sir സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാൻ പറഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും സ്വീകരിക്കും. വളരെ വൻ ഭൂരിപക്ഷത്തോടുകൂടെ ഞാൻ ജയിക്കുമെന്നുള്ള ഉറപ്പ് എനിക്കുണ്ട്.
യു ഡി എഫിനൊപ്പം എന്നും അടിയുറച്ചു നിന്നയാളാണ് താൻ. അതുകൊണ്ട് കൂറുമാറുന്നവരെ സ്ഥാനാർത്ഥിയാക്കരുതെന്നും എം പി ജോസഫ് ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ജയിച്ചു കഴിഞ്ഞിട്ട് തെക്കോട്ടും വടക്കോട്ടൊക്കെ മാറുന്ന ആൾക്കാരെ നമ്മൾ തിരഞ്ഞെടുക്കുന്നത് ശരിയാണോ? ശരിയാണ്. ജോസ് കെ മാണി വിഭാഗത്തിൽ നിന്ന് ഞാൻ നിൽക്കാതിരിക്കാനായിട്ടുള്ള എല്ലാ അടവുകളും അവർ പരിശ്രമിക്കും. അതിനെപ്പറ്റി യാതൊരു സംശയവുമില്ല.
വോട്ട് ചോർച്ച ഭയന്ന് തന്നെ സ്ഥാനാർത്ഥിയാക്കാതിരിക്കാൻ ജോസ് കെ മാണി വിഭാഗം ശ്രമിക്കുന്നുണ്ടെന്നും എം പി ജോസഫ് പറയുന്നു. ഫ്രാൻസിസ് ജോർജിലേക്ക് സ്ഥാനാർത്ഥി ചർച്ചകൾ എത്തി നിൽക്കുന്നുവെന്ന വാർത്തകൾ വന്നതിന് തൊട്ടു പിന്നാലെയാണ് എം പി ജോസഫും തന്റെ ആഗ്രഹം തുറന്നു പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരള കോൺഗ്രസിന് ഈ സ്ഥാനാർത്ഥി നിർണയം വലിയ വെല്ലുവിളിയാകും. കോട്ടയത്ത് നിന്ന് ഷിബിൻ ബഷീറിനൊപ്പം ടോബി ജോൺസൺ, ട്വന്റി ഫോർ.